അന്നദാന പ്രഭു എന്ന് കേട്ടിട്ടല്ലേ ഉള്ളൂ. ഈ ഇത്തിരി കുഞ്ഞൻ മരം കനിഞ്ഞത് കാരണം ഞാനിന്നൊരു റംബൂട്ടാൻ ദാന പ്രഭുവായി.
മിസ്റ്റർ കൺട്രാക്ട് നിർത്തുവോ?
മരത്തിൽ വലിഞ്ഞു കയറി റംബൂട്ടാൻ പൊട്ടിക്കാൻ ധൈര്യം കാണിച്ച സൂപ്പർമാൻ ജിത്തു. മുകളിലാണെങ്കിലും താഴെയാണെങ്കിലും നിന്റെ സൂപ്പർവൈസർ ഞാനാണെന്ന് ശ്യാം. എല്ലാവരുടെയും കൂട്ടായ പരിശ്രമത്തിലും സ്നേഹത്തിലും റംബൂട്ടാൻ എന്ന് കേൾക്കുമ്പോഴേ ഹാലിളകുന്ന എനിക്ക് ഒരു കിൻഡൽ റംബൂട്ടാൻ. എത്ര ഇഷ്ടം എന്ന് പറഞ്ഞാലും നമുക്ക് കഴിക്കുന്നതിനൊരു പരിധിയുണ്ട് കേട്ടോ. റംബൂട്ടാന് മധുരത്തിനോടൊപ്പം തന്നെ പുളിപ്പുമുണ്ട്. ഇതിലാണെങ്കിലോ കുറച്ച് കറയും. ശ്വാസമുട്ടലുള്ള എന്നെ പോലുള്ളവർ കഴിച്ചാൽ ആ നിലവിളി ശബ്ദമിടൂ എന്ന് പറയേണ്ടി വരും. വിളവെടുപ്പ് ഒരു വല്ലാത്ത അനുഭവമാണ്. ഞാൻ വരുന്ന വഴിക്ക് സകലർക്കും കൊടുത്തു കൊടുത്താണ് വന്നത്. അങ്ങനെയാണ് ഞാനെന്നൊരു റംബൂട്ടാൻ ദാന പ്രഭുവായി മാറിയത്. അതെ, വീട്ടിൽ റംബൂട്ടാനുണ്ടോ? എത്രാമത്തെ തൈയാണ് ഒന്ന് കാ പിടിച്ച് കിട്ടിയത്? കമന്റ് ചെയ്യണേ. ഇനി ശരിക്കും വീഡിയോയിലേക്ക് പോവാം.
ഹലോ, സുഖല്ലേ? നമ്മുടെ നാട്ടിൽ ഇപ്പോൾ എന്തെല്ലാം ബ്യൂട്ടി ട്രീറ്റ്മെന്റ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അധികം കാശ് ചെലവാക്കാതെ തന്നെ വീട്ടിലെ സാധനങ്ങൾ ഉപയോഗിച്ച് മിതമായ നിരക്കിൽ നമുക്കും സൗന്ദര്യ സംരക്ഷണം നടത്താം. എങ്ങനെയാണെന്ന് നോക്കിയാലോ? പോകാം വീഡിയോയിലേക്ക്.
ചർമ്മ സംരക്ഷണം എന്നത് വളരെ ശ്രദ്ധ ആവശ്യമായ ഒരു കാര്യമാണ്. നമ്മുടെ മുഖം തിളങ്ങാൻ ഒരു പതിവ് ക്ലെൻസർ, മോയ്സ്ചറൈസർ ഇത് മാത്രം മതിയാകില്ല അല്ലേ? അത് മാത്രമോ, ഇതൊക്കെ ഒരുപാട് പൈസ ചെലവുള്ള കാര്യമല്ലേ? പക്ഷേ ചില ചെപ്പടി വിദ്യകൾ വീട്ടിൽ തന്നെയുണ്ട്. ഞാൻ ആദ്യം എടുത്തത് തൈരാണേ. എളുപ്പത്തിൽ അവൈലബിൾ ആണ്. ആശാൻ പ്രകൃതിദത്തമായ ഒരു ബ്ലീച്ച് അല്ലേ? അവിശ്വസനീയമായ വിധത്തിൽ നമ്മുടെ സ്കിന്നിനൊരു ശാന്തത ലഭിക്കുകയും ചെയ്യും. നമ്മുടെ സ്കിന്നിന്റെ ഗുണനിലവാരം മെച്ചപ്പെടും. നിർജീവ ചർമ്മത്തെ പുറന്തള്ളാൻ സഹായിക്കുന്നുണ്ട്. തൈരിൽ മറ്റേതൊരു പാൽ ഉൽപ്പന്നത്തെയും പോലെ തന്നെ ലാക്റ്റിക് ആസിഡ് അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ സ്കിന്നിലെ നിർജീവ കോശങ്ങളെ പുറന്തള്ളാനും സ്കിന്നിനെ സോഫ്റ്റ് ആക്കാനും സഹായിക്കും. വെറും പത്ത് മിനിറ്റ് മാത്രം വേണ്ടി വരുന്ന ഒരു സൺബേൺ ഗ്ലോ ആണ്. സൂര്യപ്രകാശമേറ്റ് കരിവാളിക്കുന്നതിന് മുമ്പ് നമ്മുടെ സ്കിന്നിൽ ഉണ്ടായിരുന്ന സ്വാഭാവികമായൊരു നിറമില്ലേ, അതിലേക്ക് തിരിച്ചെത്താൻ സഹായിക്കും. അതുമാത്രമല്ല, മുഖക്കുരു, ചുളിവുകൾ പോലെയുള്ള പ്രശ്നങ്ങൾക്കും ഇത് പരിഹാരമാണ്. എണ്ണമയമുള്ള സ്കിന്നുകാർക്ക് തൈരിനോടൊപ്പം ഓട്സോ കടലമാവോ ചേർത്ത് പുരട്ടാവുന്നതാണ്. എൻ്റെതൊരു നോർമൽ സ്കിൻ ആയതുകൊണ്ട് ഞാനിപ്പോൾ ചേർത്തിരിക്കുന്നത് തേനും കോഫി പൗഡറും മഞ്ഞൾപ്പൊടിയുമാണ്.
തേൻ ദിവസവും നമ്മുടെ മുഖത്ത് പുരട്ടുന്നത് മുഖക്കുരു വരാതിരിക്കാൻ ഗുണം ചെയ്യും. കണ്ണിന് ചുറ്റുമുള്ള കറുത്ത പാടുകൾ, മുഖത്തെ ചുളിവുകൾ, വരണ്ട സ്കിൻ എല്ലാം അകറ്റാനും വളരെ നല്ലതാണ്.
ധാരാളം ആന്റി ഓക്സിഡന്റുകൾ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ മുഖം സ്വാഭാവികമായി തിളങ്ങും. ദിവസം മുഴുവൻ ഉന്മേഷത്തോടെ ഇരിക്കാൻ കാപ്പി കുടിക്കാൻ നമുക്ക് പലർക്കും ഇഷ്ടമാണല്ലേ? സൗന്ദര്യ സംരക്ഷണത്തിലും കാപ്പി അത്ഭുതങ്ങളാണ് തരുന്നത്. ആന്റി ഓക്സിഡന്റുകളാൽ സമ്പന്നമായ കാപ്പി ആരോഗ്യകരമായ ചർമ്മകോശങ്ങളെ നശിപ്പിക്കുന്നതിന് കാരണമാകുന്ന ഫ്രീ റാഡിക്കലുകളെ ചെറുക്കാൻ സഹായിക്കും. ഇരുണ്ട വൃത്തങ്ങൾ മുതൽ മുഖക്കുരു വരെ അകറ്റുവാൻ കാപ്പിപ്പൊടി സഹായിക്കുന്നുണ്ട്. നമ്മുടെ ചർമ്മ സംരക്ഷണത്തിന്റെ ഭാഗമായി കാപ്പിപ്പൊടി ഞാനതിൽ ഉപയോഗിച്ചിരിക്കുകയാണ്. ഡാർക്ക് സർക്കിൾസ് മാറാനും ഹെൽപ്പ് ചെയ്യും കേട്ടോ. പാടുകൾ, കരിവാളിപ്പ്, അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിൽ എന്തെങ്കിലും അണുബാധയുണ്ടെങ്കിൽ മഞ്ഞൾപ്പൊടി ഇവിടെ ഹെൽപ്പ് ചെയ്യും.
ഇതിപ്പോ കണ്ടില്ലേ, പ്രകൃതിദത്തമായ ചേരുവകൾ മാത്രമാണ്, അടുക്കള വിദ്യകൾ മാത്രമാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്.
മഞ്ഞൾ അലർജി ആയിട്ടുള്ള എത്രയോ പേരുണ്ട്. എൻ്റെ മാതംഗിക്ക് മഞ്ഞൾ അലർജിയാണ്. അതുകൊണ്ട് തന്നെ പാച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രമാണ് ഏതൊരു ബ്യൂട്ടി പ്രോഡക്റ്റും നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്യാൻ, അത് പ്രകൃതിദത്തമായ ചേരുവകളാണെങ്കിൽ പോലും.
ഒരു ഇൻസ്റ്റന്റ് ഗ്ലോ കിട്ടും എന്ന കാര്യത്തിൽ ഒരു ഡൗട്ടും വേണ്ട. ദേ പത്ത് മിനിറ്റിൽ വന്ന വ്യത്യാസമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. നാച്ചുറൽ പ്രോഡക്റ്റ് ആണ്, പക്ഷേ നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത് ഒന്നിലും അലർജി ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, അടിപൊളിയാണ്.